എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. PM Kisan Samman Nidhi 21-ാമത്തെ ഗഡുവിന് കാത്തിരിക്കുകയാണ് ഇതിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക്. വർഷത്തിൽ 3 ഗഡുക്കളായിട്ട് 2000 രൂപ ലഭിക്കേണ്ട പദ്ധതിയിൽ ഈ സാമ്പത്തിക വർഷത്തെ രണ്ടാമത്തെ ഗഡു, അതായത് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ ഗഡുവാണ് ലഭിക്കേണ്ടത്. ഇപ്പോൾ ഇതിൻ്റെ മൂന്നാമത്തെ മാസമായിട്ടുള്ള ഒക്ടോബർ മാസത്തിലേക്ക് കടന്നിരിക്കുമ്പോൾ ദീപാവലി അടുത്ത് വരുന്നത് കൊണ്ട് തന്നെ ഇത് 21-ാമത്തെ ഗഡുവിൻ്റെ വിതരണം ഉണ്ടാകുമോ എന്നാണ് പല ആളുകളുടെയും സംശയം. ഇതിൽ നമുക്ക് പറയാനുള്ളത്, തള്ളിക്കളയാനാകില്ല. ഇതിനു മുമ്പ് അത്തരത്തിൽ വിതരണം ചെയ്തിട്ടുണ്ട്. ഉത്സവകാലങ്ങളിൽ ഇത്തരത്തിലുള്ള സർക്കാർ ആനുകൂല്യങ്ങൾ പലപ്പോഴും നേരത്തെ വിതരണം ചെയ്തിട്ടുണ്ട്. മുമ്പും PM Kisan Samman Nidhi മൂന്നാമത്തെ മാസങ്ങളിൽ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒക്ടോബർ മാസത്തിൽ ദീപാവലിക്ക് മുമ്പ് വിതരണം ചെയ്തേക്കാം, ഇല്ല, പക്ഷേ അതിന് സാധ്യത വളരെ കുറവാണ്. ഒക്ടോബർ, നവംബർ മാസം എന്തായാലും ആ ഒരു തുക ലഭിക്കുന്നതാണ്. ഈ ഒക്ടോബർ മാസത്തിൽ ലഭിച്ചിട്ടില്ലെങ്കിൽ നവംബർ മാസത്തിൽ എന്തായാലും ആ ഒരു തുക ലഭിക്കുന്നതാണ്. കഴിഞ്ഞ ഗഡുക്കൾ പല ആളുകൾക്കും മുടങ്ങിയിരുന്നു. കാരണം 20-ാമത്തെ ഗഡു വിതരണം ചെയ്തപ്പോൾ 19 ഗഡുക്കളും ലഭിച്ചിട്ടുള്ള പല ആളുകൾക്കും അത് മുടങ്ങിയിരുന്നു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം PM Kisan വെബ്സൈറ്റിൽ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില സംശയാസ്പദമായിട്ടുള്ള അക്കൗണ്ടുകൾ താൽക്കാലികമായി തടഞ്ഞു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട കാരണം, ഒരു കുടുംബത്തിലെ രണ്ട് വ്യക്തികൾ, അതായത് ഭാര്യയോ ഭർത്താവോ അല്ലെങ്കിൽ പ്രായപൂർത്തി ആയതോ ആവാത്തതോ ആയ മക്കളോ ഇതേ PM Kisan Samman Nidhi ഒരു കുടുംബത്തിലെ ആളുകൾ വാങ്ങുന്നുണ്ട് എങ്കിൽ രണ്ട് പേരുടെയും തടഞ്ഞു വെച്ച ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ സംശയമുള്ള അക്കൗണ്ടുകളും തടഞ്ഞു വെച്ച സാഹചര്യമുണ്ട്. അതാണ് ഒരു കാരണം എന്ന് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം eKYC ചെയ്യാത്തത്, ലാൻഡ് വെരിഫിക്കേഷൻ ചെയ്യാത്തത്, ആധാർ സീഡിംഗ് നടത്താത്തത്, ഇതൊക്കെയാണ്. അപ്പോൾ അതെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട് എന്ന് എല്ലാ ആളുകളും ഉറപ്പ് വരുത്തുക. മറ്റൊന്ന് അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷനാണ്. അത് എടുക്കാൻ പറഞ്ഞിട്ട് പല ആളുകളും ഇതുവരെ എടുക്കാത്ത ആളുകളുണ്ട്. അത് അക്ഷയ CSC കേന്ദ്രങ്ങളിലെത്തി എടുക്കാം. അതുപോലെ തന്നെ കൃഷി ഓഫീസുകളിലെത്തി എടുക്കാവുന്നതാണ്. അതെന്തായാലും നിർബന്ധമായിട്ടും എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതെടുക്കാത്തത് കൊണ്ട് ചിലപ്പോൾ 21-ാമത്തെ ഗഡു മുടങ്ങിയില്ല എന്ന് വരാം. പക്ഷേ ഭാവിയിലുള്ള തുക അത് മുടങ്ങാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. PM Kisan Samman Nidhi തുക കാത്തിരിക്കുന്ന എല്ലാ ആളുകളും PM അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി കൂടി പൂർത്തീകരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.